മിൻചേച്ചിയെ, പണിയൊക്കെ എവിടവരായി? ആ, ഏറെക്കുറെ ഒരുവിധം പണിയെല്ലാം തീർന്നു. ആ പെണ്ണിന്റെ വീട്ടുകാരൊക്കെ എത്തിയാ? ആ പെണ്ണിന്റെ വീട്ടിൽ നിന്ന് അമ്മയുണ്ട്, അവളുടെ പപ്പയുണ്ട്, പിന്നെ ഡ്രൈവറും ഉണ്ട്. പിന്നെ ഈ 3 പേര് വന്നിട്ട് 5 പേരായിട്ട് തിരിച്ചു പോകുക, അങ്ങനെ ഒരു ഇതുണ്ടല്ലോ ഞങ്ങളുടെ കയ്യിലൊക്കെ അങ്ങനെ ഉണ്ട്. അതുകൊണ്ടാ 3 പേരെ വന്നുള്ളൂ. ആ അപ്പൊ അവർക്കുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കുക. എന്നിട്ട് കറികളൊക്കെ ആയെന്ന് തോന്നുന്നു. എല്ലാം ഒരുവിധം എല്ലാ പണിയും കഴിഞ്ഞു. ഇതിപ്പോ നമുക്ക് ഇറച്ചിയായിട്ടുണ്ട്, പിന്നെ ചിക്കൻ പൊരിച്ചു, മീൻ കറിയും വെച്ച് വറക്കുകയും ചെയ്തു, മോരുകറി, ക്യാബേജ് തോരൻ, ചോറ്, പിന്നെ പപ്പടം കാച്ചി ഇച്ചിരി, പിന്നെ ഇച്ചിരി സാലഡ് പോലെയൊക്കെ ഉണ്ടാക്കി. പിന്നെ ഇച്ചിരി കഴിച്ച് അത് കഴിഞ്ഞിട്ട് കഴിക്കാൻ ഇച്ചിരി ഐസ്ക്രീമും പിന്നെ ക്യാരറ്റ് ഹൽവ ഉണ്ടല്ലോ അതും ഉണ്ടാക്കി. പിന്നെ ഒന്നാമത് ഈ പെണ്ണിന്റെ അപ്പനുണ്ടല്ലോ നല്ലോണം കുറ്റം പറയുന്ന ഒരു സൈസാ. എന്നാന്ന് വെച്ചാൽ എന്തുണ്ടാക്കിയാലും ഇപ്പം ഇതിന് ഉപ്പ് കുറവോ മുളക് കുറവോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മുഖത്തടിച്ച പോലെ പറയും. ആളുടെ അർത്ഥം ഉണ്ടോ എന്ന് നോക്കത്തില്ല. പിന്നെ നമ്മുടെ കല്യാണം ഉറപ്പിക്കാൻ വേണ്ടി വന്നല്ലോ ചെറുക്കന്റെ വീട് കാണാൻ വന്ന സമയത്ത് എന്നൊക്കെ പറഞ്ഞെന്നറിയാമോ? അതുകൊണ്ട് ഞാൻ പിന്നെ എല്ലാ വൃത്തിയായിട്ടും ഞാൻ എന്റെ മേൽനോട്ടം തന്നെ ഉണ്ടാക്കിയത്. പെണ്ണിന്റെ വീട്ടിൽ നിന്ന് എന്താ കൊണ്ടുവന്നേ? അലമാരി കൊണ്ടുവന്നാ? ആ അലമാരിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഒരു ഒരു ലൊക്കാണ് അലമാരി. അവർ പോട്ടെ, നിനക്ക് ഞാൻ കാണിച്ചു തരാം. ഒരു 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 മെനകെട്ട ഒരു ക്വാളിറ്റി ഇല്ലാത്ത ഒരു ഒരു അങ്ങനത്തെ ഒരു മെനകെട്ട് ഒപ്പിച്ച് തരിക എന്ന് പറയത്തില്ലേ, ഒപ്പിച്ച് തരാൻ വേണ്ടി കൊടുത്തൊരു അലമാരി പോലെ എനിക്ക് തോന്നി. ഒരു ഒരു രസവുമില്ല. അവരൊരു പേരിന് ഇങ്ങനെ നാലാം മുഖം പെണ്ണിനും ചെറുക്കനെ വിളിക്കാൻ വേണ്ടി വരുമ്പോൾ ഒരു അലമാരി തരണമല്ലോ എന്ന് വിചാരിച്ച് തന്ന കൂട്ടെ എനിക്ക് തോന്നിയേ. അത്ര വലിയ രസമൊന്നുമില്ല. ചെറുക്കനും പെണ്ണും ഇറങ്ങി കഴിയുമ്പോൾ ഞാൻ അലമാരി കാണിച്ചു തരാം, അവരുടെ റൂമിലല്ലേ. എന്നാ പിന്നെ അവര് പോയിട്ട് ഞാൻ അലമാരി കാണാൻ ഇങ്ങോട്ട് വരാട്ടാ. ഞാനിപ്പോ ഇങ്ങോട്ട് ഇറങ്ങട്ടെ. അല്ല നീ ഇതെവിടെ പോവാ? ആ ഇവിടെ പരിപാടി നടക്കുവോ, നീ അങ്ങോട്ട് അങ്ങോട്ട് പോടെ. അയ്യോ, ഞാൻ ഈ നൈറ്റിയൊക്കെ ഇട്ടല്ലേ ചേച്ചി വന്നേക്കണേ. ഇവിടെ ഉള്ളൊരു നല്ല വീട്ടുകാരൊക്കെ വന്നേക്കും, അല്ലേ നിങ്ങളുടെ ബന്ധുക്കാരൊക്കെ വന്നേക്കും. ഇങ്ങനത്തെ കോലത്തിലൊക്കെ വന്നാ മോശം നിങ്ങൾക്ക് തന്നെയാ. ഞാനേ പിന്നെ വരാം. നിങ്ങൾ ഭക്ഷണം കൊടുക്ക് കേട്ടാ. എന്നാ നീ കുറച്ച് കഴിയുമ്പോ ഇങ്ങോട്ട് പോരണം കേട്ടോ. അവരിറങ്ങിയ വഴിക്ക് നീ ഇങ്ങോട്ട് വരണം കേട്ടോ. വരണേ, മറക്കല്ലേ. ആ വരാ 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 വരാ. ഇതുവരെ റെഡിയായില്ലേ? അവരൊക്കെ വന്നിട്ട് എത്ര നേരമായി, ഭക്ഷണം കഴിക്കാൻ വിളിക്കൂപ്പോ. അല്ലടി, ഞാനേ എനിക്കൊരു ചമ്മല് പോലെ. ഞാനങ്ങനെ എവിടെയും പോയി നിൽക്കാറില്ല. അമ്മയുടെ വീട്ടിലൊക്കെ ചെറുപ്പത്തിലങ്ങോട്ട് നിന്നിട്ടുള്ളൂ, അല്ലാണ്ട് വേറൊരു വീട്ടിൽ പോയി നിന്നിട്ടില്ല. എനിക്കെന്തോ ഒരു ചമ്മല് പോലെ. അല്ല ഞാൻ വരണോ? അല്ല നമുക്ക് ചടങ്ങിന് ചടങ്ങ് പോലെ പേരിൽ ഞാനും വരാം. നിന്റെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ ഞാനും വരാം. എന്നിട്ട് വൈകുന്നേരം ആവുമ്പോ ഇങ്ങോട്ട് പോന്നാലോ? ചടങ്ങിന് ചടങ്ങും ആവും. ഞാനിവിടെ വന്ന് കിടക്കാം, നീ അവിടെ 4 ദിവസം നിന്നിട്ട് വന്നാൽ മതി. അയ്യടാ, പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി. 10-24 കൊല്ലം എന്നെ വളർത്തിയ എൻ്റെ മാതാപിതാക്കളെ വിട്ട് ഞാനിവിടെ വന്ന് നിൽക്കണില്ലേ? അത് ജീവിതകാലം മൊത്തം ഞാനിനി ഇവിടെ അല്ലേ താമസിക്കണേ, അതിന് കുഴപ്പമില്ലല്ലോ. നിങ്ങൾക്കൊരു 4 ദിവസം വന്ന് നിൽക്കണ ഇത്രയ്ക്ക് ജാടയാ. ശരിയാണ്, നിങ്ങളങ്ങനെ പൊട്ടിമുളച്ചൊന്നുമല്ലല്ലോ. നിങ്ങൾക്ക് അറിയാൻ പാടില്ലായിരുന്നു കല്യാണം കഴിഞ്ഞ് നാലാം പൊക്കം ഇങ്ങനെ പെണ്ണിന്റെ വീട്ടിൽ പോയി നിൽക്കണം എന്നൊക്കെ നിങ്ങൾക്ക് അറിയത്തില്ലേ? ചെറുപ്പം തൊട്ട് അത് പഠിക്കണായിരുന്നു. ദേ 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 ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, എന്നെ നാണം കെടുത്തിയാണ്ടല്ലോ. മര്യാദയ്ക്ക് എൻ്റെ കൂടെ വരുവും വേണം, 4 ദിവസം എൻ്റെ വീട്ടിൽ വന്ന് നിൽക്കുകയും വേണം. മനുഷ്യൻ 4 ദിവസം നിൽക്കാതുള്ള കൊതിയും കൊണ്ട് പോകുമ്പോ വരാൻ പറ്റില്ല പോലും. വന്നിട്ട് പേരിന് അവിടെ വരെ വന്നിട്ട് തിരിച്ചു വരാം അല്ലേ? നടക്കണ കാര്യം തന്നെ. ഞാൻ കാര്യം പറഞ്ഞു കേട്ടോ, വന്നില്ല സത്യം പറഞ്ഞ് ഞാൻ അമ്മയോട് പറയും, ചേട്ടൻ അമ്മയടുത്ത് പറഞ്ഞു തരും, ഉറപ്പായിട്ട് പറയും. നീ ഒന്നും മിണ്ടാതിരിക്കും, വെറുതെ ആവശ്യമില്ലാത്ത പ്രശ്നം ഉണ്ടാക്കണ്ട. ഞാൻ പോയി റെഡിയാവട്ടെ, ഞാൻ അമ്മയോടൊന്നും പറയാൻ നിൽക്കണ്ട കേട്ടോ, ഞാൻ റെഡിയാവട്ടെ. പുള്ളിക്കാരൻ്റെ ഒരു നാണം കണ്ടില്ലേ?
ഓ, സത്യം പറഞ്ഞാൽ നമ്മുടെ വീടിന്റെ വലിപ്പമൊന്നും ഇല്ലല്ലോ മോളെ ഈ വീട്. ആ, നമ്മുടെ വീടിന്റെ അത്ര വലിപ്പമൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല. ഈ റൂം കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഒരു ചെറിയ വീട്. ഈ റൂമൊക്കെ ഇത്തിരി ചെറുതായിട്ട്, ഇത്തിരി കൂടെ വലിയ റൂം നിങ്ങക്ക് തരാൻ മേലായിരുന്നോ അവർക്ക്? അല്ല മോളെ, ഈ 4 ദിവസം കൊണ്ട് നിനക്ക് എങ്ങനെയുണ്ട് ഇവിടെ? ഈ നിന്റെ അമ്മായിയമ്മയൊക്കെ എങ്ങനെയാ, നല്ലയാണോ? കുഴപ്പമൊന്നും ഇല്ലല്ലോ? ഓ, ഞാനങ്ങനെ ഒത്തിരി അടുത്തിട്ടൊന്നും ഇല്ല, പക്ഷെ എന്നാലും പുള്ളിക്കാരി പാവാ, എന്നെ വലിയ ഇഷ്ടമാണ്. അത് കഴിക്കും ഇത് കഴിക്കുന്നു പറഞ്ഞ് എന്റെ പുറകെ നടക്കുക. പാവാന്ന് തോന്നണമ്മേ, വലിയ പ്രശ്നമൊന്നുമില്ല. നിനക്കല്ലെങ്കിലും അതെ, പണ്ടേ എല്ലാവരെയും കണ്ണു അടച്ച് വിശ്വസിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. ആ സ്വഭാവം കൊണ്ട് ഇവിടെ നടക്കില്ല കേട്ടോ. ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, സൂക്ഷിച്ച് കണ്ട് നിന്നാൽ നിനക്ക് നിലനിന്ന് പോവാ. അല്ലാണ്ട് ആവശ്യമില്ലാത്ത കാര്യത്തിൽ കയറി ഇടപെട്ട് അവർക്ക് സ്നേഹമാണെന്നും പറഞ്ഞ് എല്ലാം ചെയ്തു കൊടുക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ. എടി, എനിക്ക് മനസ്സിലാവുന്നുണ്ട്, കല്യാണത്തിന് മുൻപ് കണ്ട ഒരാളല്ല നിന്റെ അമ്മായിമ്മ. ഇന്ന് വന്നപ്പോഴൊന്നും നമ്മളെ കണ്ട് അത്ര വലിയ താല്പര്യമൊന്നുമില്ല. നിന്റെ കെട്ടിയവൻ്റെ പെങ്ങള്, അപ്പൊ ആ പെണ്ണിന്റെ കെട്ടിയവൻ, ആ മരുമോനുണ്ടല്ലോ, മരുമോന്റെ വീട്ടുകാരെയൊക്കെ ഭയങ്കര സ്നേഹം. നമ്മളെയൊന്നും വലിയ വിലയില്ല, അവർ ചിരിക്കുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. വേഗം ഞങ്ങളെ അങ്ങോട്ട് കണ്ട വഴിക്ക് അങ്ങോട്ട് ഉള്ളിലോട്ട് കയറിപ്പോയി. എനിക്കങ്ങ് വിഷമായിപ്പോയി. അമ്മ എന്തിനാ ഇല്ലാ വചനമൊക്കെ ഓരോരുത്തരെ കുറിച്ച് പറയണത്? അതൊരു പാവം പിടിച്ചാണ്. അമ്മയുടെ അത്ര കൂടെ കുഴപ്പമില്ല, കുറ്റു കുന്നായ്മ ഒന്നുമില്ല, എല്ലാവരോടും വലിയ സ്നേഹമാണ്. പിന്നെ വെറുതെ ആവശ്യമില്ലാത്ത വെറുതെ ഞങ്ങളെ തമ്മിൽ തെറ്റിക്കാൻ നോക്കല്ലേ അമ്മ. എന്റെ പൊന്നു മോളെ, നീ ഇവിടെ സന്തോഷമായിട്ട് കഴിയണമെന്ന് മാത്രമേ അമ്മയ്ക്ക് ആഗ്രഹമുള്ളൂ. പക്ഷെ നീ നോക്കി കണ്ട് നിന്നില്ലെങ്കിൽ നിന്റെ തലയിൽ കയറി നിരങ്ങും ഇവിടെ പലരും. അത് ഞാൻ പറഞ്ഞില്ലെന്നും വേണ്ട. നീ നന്നായിട്ട് നിന്നാൽ നിനക്ക് കൊള്ളാം. ഓടിച്ചേറി എല്ലാ പണിയും കാര്യങ്ങളും ചെയ്യാൻ നിൽക്കണ്ട കേട്ടോ. നിന്നോട് ഞാൻ പറഞ്ഞില്ലെന്നും വേണ്ട. ആള് കളിക്കാൻ വേണ്ടിയേ അത് വേണ്ട, അത് മൊത്തം നിന്റെ തലയിലായി പോകും. നീ ശ്രദ്ധിക്ക്. അതിനടുപ്പ് ഞാനെന്ത് പറയാനാ നിന്റെ അടുത്ത്? നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവും, നിനക്ക് അവരല്ലേ വലിയ കാര്യം. ഈ പെമ്മക്കളെയൊക്കെ വളർത്തുന്നത് വെറുതെ ആന്നേ. പപ്പ അമ്മയെന്ന് പറഞ്ഞ കല്യാണത്തിന് മുന്നേ ഇങ്ങനെ മുത്തിക്കൊണ്ട് നടക്കും. എന്നിട്ടോ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കെട്ടിയവൻ്റെ വീട്ടുകാരെ മാത്രം മതി, നമ്മളെന്ത് പറഞ്ഞാലും കുറ്റം. ഓ ഓ, നിനക്കൊക്കെ വേണ്ടി കഷ്ടപ്പെട്ട ഞങ്ങളെ പറഞ്ഞാൽ മതി. എൻ്റെ അമ്മ അങ്ങനെയല്ല, ഞാൻ വെറുതെ വഴക്കുണ്ടാവണ്ടല്ലോ എന്ന് വിചാരിച്ചിങ്ങനെ പറഞ്ഞതാ. ആ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അനുഭവിച്ച വിഷമം നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അത് മനസ്സിലാവണമെങ്കിൽ നിനക്കൊരു കൊച്ചുണ്ടായി അതിനെ കെട്ടിച്ച് കിട്ടുമ്പോൾ നിനക്ക് ആ വിഷമം മനസ്സിലാവും. അപ്പം ഞങ്ങൾ ഈ പറയണതിൻ്റെ കാര്യമൊക്കെ നിനക്ക് മനസ്സിലാവും. എൻ്റെ പപ്പയാണെങ്കിൽ ഭക്ഷണം മര്യാദയ്ക്ക് കഴിച്ചിട്ടില്ല, ഈ 4 ദിവസവും മര്യാദയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ടില്ല. നീ എന്താവും, നിനക്ക് ഇവിടെ എന്താവും എന്താവും. ആ നിനക്കിവിടെ വലിയ സുഖമായിരിക്കും, പക്ഷെ ഞങ്ങളുടെ കാര്യമല്ലേ, ഞങ്ങളുടെ ജീവിതമല്ലേ പോയത്. ആ അമ്മ പറയണ കേട്ടോ തോന്നുന്നു എനിക്ക് ഒട്ടും വിഷമമില്ലെന്ന്. ഞാനും പിന്നെ ഇങ്ങനെ എവിടെ നിന്നെന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ. പിന്നെ ഞാൻ പിന്നെ നേരത്തെ മനസ്സുകൊണ്ട് ഇതാവണമല്ലോ, കല്യാണം കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കണമെന്നൊക്കെ ഉള്ള മനസ്സുകൊണ്ട് റെഡി ആയതുകൊണ്ട് കുഴപ്പമില്ല, എനിക്കും വിഷമമില്ലാണ്ട്. പിന്നെ ഇപ്പം 4 ദിവസം ഞാൻ അവിടെ നിൽക്കുന്നുള്ള സന്തോഷം കൊണ്ട് ഞാൻ ഇരിക്കണം. അതിൻ്റെ ഇടയിൽ അമ്മ ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യമൊക്കെ പറയല്ലേ. ആ ഒരു സ്വഭാവത്തിൽ ഞങ്ങളും ഇങ്ങനെ ഇരിക്കുന്നു. ആ ഞാനേ പുറത്തോട്ട് പോട്ടെ, നമ്മളെ രണ്ടുപേരും എന്നെ റൂമിൽ കയറി ഇങ്ങനെ കുശു കുശു പറയുന്നത് വിചാരിക്കും. അവരെ കുറിച്ച് വല്ല കുറ്റാന്ന് പറയും. ഞാൻ പുറത്തോട്ട് ഇറങ്ങട്ടെ കേട്ടോ, നീ വേറെ റെഡിയായി വാ.
ഓ, അപ്പൊ ഇതാണ് അലമാരി സൈനു. ഇച്ചിരി പഴയ മോഡലാന്ന് തോന്നുന്നു. ഇതൊക്കെ തന്നെ തോന്നിയില്ലേ? എനിക്ക് കണ്ടപ്പോഴേ തോന്നി. അവരാ വണ്ടിയിൽ നിന്ന് ഇറക്കുമ്പോഴേ എനിക്ക് തോന്നി ഒരു ഇതില്ലാത്തൊരു അലമാരി. നമ്മൾ ഈ പേരിന് കൊടുക്കുക എന്ന് പറയില്ല, അതാ അത്. അവരെന്നാണ്ട് ഒപ്പിച്ച് ചെയ്തതാന്നേ. എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഒറിജിനൽ മരമൊന്നുമല്ല, പെട്ടെന്ന് കേടുവരും. അവർ ഒപ്പിച്ചാന്ന് തോന്നുന്നു. ഞാനൊക്കെ എന്തോരം അലമാരി കണ്ടിട്ടുള്ളൂ. എൻ്റെ അനിയത്തിമാർക്കും എൻ്റെ ചേച്ചിമാർക്കും പിന്നെ എൻ്റെ ബന്ധുക്കാർക്കൊക്കെ എന്നാ നല്ല അലമാരികളാണ് വീട്ടിൽ നിന്ന് കൊടുത്തതെന്നറിയോ. പക്ഷെ ഇതൊരുമാതിരി ക്വാളിറ്റി ഇല്ലാത്ത പോലെ ഒപ്പിച്ചതാന്നേ. അവരുടെ കല്യാണം നടത്തൽ കണ്ടപ്പോഴേ തോന്നി അവർ ഒപ്പിക്കലാന്നേ. അവർ അത്യാവശ്യം നല്ല ഉള്ള വീട്ടുകാരൊക്കെ തന്നെയാണ്, പക്ഷെ പിശുക്കന്മാരാ. ഒന്നും ഒരു പെണ്ണ് കെട്ടിച്ചു വിടുമ്പോൾ അതിൻ്റെതായ ഒരു രീതികളില്ലേ. പിന്നെ കുറച്ച് പലഹാരം എന്താണ്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. അല്ലാണ്ട് ഈ ഇതിന് അലമാരി കാണാൻ വലിയ അലമാരി, പക്ഷെ ഒന്നുമില്ല. ഒരു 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 ഭംഗിയില്ലാത്ത, കാണാനും ഒരു ബലയില്ലാത്തൊരു കളറും ഒരു ക്വാളിറ്റി ഇല്ല. ഇത് അതേ വേഗമായിട്ട് കേടുവരും. തണുപ്പൊക്കെ അടിക്കുമ്പോഴേ കേടുവരും അത്. ഒന്നും ചേച്ചി ഒന്നും പറയാതിരിക്കുന്നേ നല്ലത്. നമ്മളായിട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അമ്മായിമ്മ പോരെന്നുള്ള പേരാവും. അവർക്ക് പരാതിയില്ലേ പിന്നെ നമുക്കെന്നാ, ഒന്നും മിണ്ടാൻ പോണ്ട. അവരല്ലേ ഉപയോഗിക്കുന്നത്, നമ്മൾ ഉപയോഗിക്കുന്നൊന്നും ഇല്ലല്ലോ. ഞാൻ പിന്നെ ഒന്നും പറയാൻ പോയില്ല. നല്ലതാന്ന് പറഞ്ഞു. അവള് വന്ന് എന്നോട് ചോദിച്ചു, അമ്മ എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു നല്ലതാ നല്ലതാ, നമുക്ക് കുറ്റം പറയേണ്ട ആവശ്യമുണ്ടോ? 4 ദിവസമായില്ലേ ഇപ്പൊ ഇവിടെ മരുമോള് വന്നിട്ട്, എങ്ങനെയുണ്ട് പെണ്ണിന്റെ പെരുമാറ്റമൊക്കെ? ഓ, 4 ദിവസമായുള്ളൂ വന്നിട്ട്. പക്ഷെ എനിക്ക് 4 ദിവസം കൊണ്ട് അവളുടെ സ്വഭാവം മനസ്സിലായി. പണിയൊന്നും ചെയ്യത്തില്ല, മടിച്ചിയാ. എന്നുവെച്ചാൽ എവിടെയെങ്കിലുമൊക്കെ വളഞ്ഞു കുത്തി ഇങ്ങനെ അവൻ്റെ പുറകെ ഇങ്ങനെ നടക്കുന്നുണ്ട്, മൊബൈലും കുത്തിയാണ് നടക്കുന്നത്. പക്ഷെ പണി ചെയ്യാനൊന്നും അറിയത്തില്ല, കറി കാര്യങ്ങളൊന്നും വെക്കാനൊന്നും അറിയത്തില്ല. ഞാൻ മിനിങ്ങാന്നെങ്ങാണ്ട് എന്നാങ്ങാണ്ട് വെച്ചാൽ മോര് കറി ഉണ്ടാക്കി കുടിക്കായിരുന്നു. അപ്പം ഇച്ചിരി കടുക് പൊട്ടിച്ചിടാൻ പറഞ്ഞിട്ട് അതിനറിയുന്നില്ല. അതിന് കടുക് എവിടെയാ ഉലുവ എവിടെയാന്ന് പോലും അറിയത്തില്ല. ഇന്നത്തെ കാലത്ത് പെമ്മക്കൊക്കെ അതൊക്കെ പറഞ്ഞു കൊടുത്ത് വിടണ്ടേ?
ഒന്നും അറിയത്തില്ല.
ഞാനൊന്നും പറയാൻ പറ്റില്ല, ഒന്നും ഉണ്ടാക്കാൻ അറിയത്തില്ല. ഞാൻ തന്നെ പണി ചെയ്ത് കഷ്ടപ്പെടേണ്ടി വരും. ഏറെക്കുറെ മനസ്സിലായി. പിന്നെ ഞാൻ ഈ നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാലാ കുറ്റം. അതുകൊണ്ടൊന്നും മിണ്ടാൻ പോണില്ല. തലയിൽ കയറി നിരങ്ങി വായിലിട്ട് കോലിട്ട് കുത്തുക, അമ്മാതിരി പരിപാടിയൊക്കെ തുടങ്ങിയാൽ മാത്രം നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ മതി. അല്ലാണ്ട് മിണ്ടാതിരിക്കുകയല്ലേ ചേച്ചി. കുടുംബത്തിൽ പ്രശ്നമില്ലാണ്ട് പോകണമെങ്കിൽ നമ്മൾ മിണ്ടാണ്ടിരിക്കണം. അല്ലാണ്ട് ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? ആ എന്തെങ്കിലുമൊക്കെ കണ്ടാൽ പറയണമെന്നൊക്കെ തോന്നും, പക്ഷെ അഡ്ജസ്റ്റ് ചെയ്ത് പോവുക, അല്ലാണ്ട് വേറെ വഴിയില്ല. നമ്മൾ നമ്മുടെ പാട് നോക്കി ജീവിക്കുക, അവരവരുടെ പാട് നോക്കി ജീവിക്കുക. ഇനിയിപ്പോൾ ഒന്നും പറയാനുമില്ല, മിണ്ടാനുമില്ല. എന്തെങ്കിലുമൊക്കെ ആവട്ടെ. നീ ഇങ്ങോട്ട് വന്നേ, ഞാൻ പലഹാരം കൊടുത്തിട്ടുണ്ട് അവര്. ആ പലഹാരം കുറച്ച് കൊണ്ടുപോ. ഓ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്തിനാ ഈ പലഹാരമൊക്കെ, ആര് തിന്നാനാ? മധുരമുള്ള സാധനമൊന്നും ഞാൻ തിന്നത്തില്ല. ഞാൻ അങ്ങോട്ട് പിള്ളേരെ അവിടെ പിള്ളേരുള്ളതല്ലേ, ആ കൊച്ചുങ്ങൾക്ക് കൊടുക്കത്തില്ലേ ലഡു ജിലേബി തേങ്ങ മാങ്ങാന്ന് പറഞ്ഞിട്ട് കുറേ സാധനം കൊടുത്തിട്ടുണ്ട് അവര്. അത് നീ നാലോ അഞ്ചെണ്ണം വെച്ചങ്ങോട്ട് കൊണ്ടുപോയി. എന്നാ പിന്നെ ഒരു നാലെണ്ണം വെച്ച് കായ വെച്ച് ഞാനതൊക്കെ എടുക്കാം, നീ വന്ന്.